സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റവുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ഉച്ചയ്ക്ക് പ്രഖ്യാപിച്ച മഴ അലർട്ടിൽ നാളെ ഒരു ജില്ലയിലും റെഡ് അലർട്ട് ഇല്ല. നാളെ ചൊവ്വാഴ്ച കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തേത് പ്രഖ്യാപിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഫേസ്ബുക്കിലൂടെയാണ് ഇത് അറിയിച്ചത്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും. Mustering എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി വാർഷിക Mustering ആരംഭിക്കുകയാണ്. അതല്ല, കഴിഞ്ഞ വർഷത്തെ Mustering പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപതാം തീയതി വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് ദശാംശം രണ്ട് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നത്. ഇരുപതാം തീയതി വൈകുന്നേരമാകുമ്പോഴേക്കും തുക എത്താനാണ് സാധ്യത. മന്ത്രിയുടെ വാക്ക് അതുപോലെ നടപ്പിലാകുകയാണ് എങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. വെള്ളിയാഴ്ച എത്താത്ത ആളുകൾക്ക് ശനിയാഴ്ചയൊക്കെയായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കയ്യിൽ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ഒക്കെയായിട്ട് കയ്യിൽ വിതരണവും സജീവമാകും. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായ കുറവുണ്ടാകും. അത് നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങും ആരംഭിക്കുകയാണ്. പെൻഷൻ സെപ്റ്റംബർ മുതൽ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി Mustering നടപടികൾ പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാണ് Mustering നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. ആധാർ കാർഡോ പെൻഷൻ I D നമ്പറോ ഉപയോഗിച്ചാണ് Mustering നടപടി പൂർത്തീകരിക്കാൻ അക്ഷയയിൽ എത്തേണ്ടത്. ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ നൽകണം. ക്ഷേമ ബോർഡ് പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ അതാത് ക്ഷേമനിധി ഓഫീസുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യുന്നതിന് മുപ്പത് രൂപയായിരുന്നു കഴിഞ്ഞ വർഷം ഫീസ് ഈടാക്കിയിരുന്നത്. ഈ വർഷവും അത് അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. അതേസമയം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ കഴിയാത്തവർക്ക് വീടുകളിലെത്തി Mustering ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കും. Mustering രോഗികൾ കിടപ്പ് രോഗികളാണ് എങ്കിൽ, അല്ലെങ്കിൽ ഓർമ്മക്കുറവ് ഒക്കെ ഉള്ള ആളുകളാണ് എങ്കിൽ വീട്ടിലുള്ള മറ്റ് അംഗങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി Mustering നടപടികൾ ആരംഭിക്കുകയാണ്. അതിനു മുമ്പ് ഇരുപതാം തീയതി മുതലാണ് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. നിലമ്പൂർ ഇലക്ഷൻ പത്തൊൻപതാം തീയതിയാണ്. അതിന്റെ പിറ്റേ ദിവസമാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. അതിനു മുമ്പ് വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിച്ചിരുന്നു എങ്കിലും അതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വിവരം. എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപതാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം അക്കൗണ്ടുകളിലേക്ക് എത്തും. രണ്ട് ദിവസത്തിന് ശേഷം കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. Mustering പൂർത്തീകരിച്ച അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിലെ എല്ലാവർക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് ധനമന്ത്രി കഴിഞ്ഞ മണിക്കൂറിൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. കേരള തീരത്ത് നടന്ന രണ്ട് കപ്പലപകടങ്ങളും തീരദേശവാസികളിലും മത്സ്യത്തൊഴിലാളികളും കേരളത്തിലെ മത്സ്യം കഴിക്കുന്ന മത്സ്യപ്രേമികൾക്കും വലിയ ആശങ്ക നിറച്ചിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. നിലവിലെ സാഹചര്യത്തിൽ കടൽ മത്സ്യം ഭക്ഷ്യയോഗ്യമാണോ എന്നതാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട സംശയം. ആദ്യ കപ്പൽ അപകടം തന്നെ മത്സ്യവിൽപ്പനയെ സാരമായി ബാധിച്ചു. രണ്ടാമത്തെ അപകടം കൂടിയായപ്പോൾ ആശങ്ക ഇരട്ടിയായി. കടൽ മത്സ്യം കഴിക്കുന്നത് കൊണ്ട് അപകടമുണ്ടോ എന്ന് Central Institute of Fisheries Technology director doctor George Ninan പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കപ്പൽ അപകടം സംഭവിച്ചതിന് പിന്നാലെ എണ്ണ, രാസവസ്തുക്കൾ പോലെയുള്ള അപകടകരമായ പദാർത്ഥങ്ങൾ മീനുകളുടെ ഉള്ളിൽ കാണും എന്നാണ് ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ വാങ്ങുന്നതും വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ശരിയല്ല എന്ന് ഡോക്ടർ വ്യക്തമാക്കുന്നു. തെക്കൻ ജില്ലകളിൽ തീരദേശത്തു നിന്നും മത്സ്യ സാമ്പിളുകളും വെള്ളവും പരിശോധിച്ചതിൽ യാതൊരു കുഴപ്പവും ഇല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ നിലവിൽ വടക്കൻ ജില്ലകളിലെ സാമ്പിളുകളും പരിശോധിക്കുന്നുണ്ട്. അതിന്റെ ഫലം ഉടനെത്തും. ആദ്യ അപകടം ഉണ്ടായപ്പോൾ തന്നെ പ്രാഥമിക പരിശോധന നടത്തുകയും മുപ്പതിലധികം മത്സ്യ സാമ്പിളുകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. അവയെല്ലാം തന്നെ ഭക്ഷ്യയോഗ്യമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല. പരിശോധിച്ച മീനുകളിൽ പ്ലാസ്റ്റിക്കിന്റെയോ എണ്ണയുടെയോ സാന്നിധ്യം കണ്ടെത്തിയിട്ടില്ല. എണ്ണ കടലിൽ കലർന്നതിനാൽ തന്നെ മീനുകൾ ചത്തുപൊങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഇതുവരെയും അത്തരമൊരു സംഭവം കേരളത്തിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി എണ്ണപ്പാടയിൽ അകപ്പെട്ട മത്സ്യമാണ് എങ്കിൽ എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. സ്വാഭാവികമായും ശരീരഭാഗത്തിൽ എണ്ണയുടെ അംശം കാണാം. പ്രത്യേകിച്ച് ചെകിളയുടെ ഭാഗത്ത്. മണത്ത് നോക്കിയാൽ തന്നെ ഇത് തിരിച്ചറിയാൻ സാധിക്കും. സാധാരണ മീനിൻ്റേതല്ലാത്ത പെട്രോളിന്റെയോ ഡീസലിന്റെയോ മണ്ണെണ്ണയുടെയോ അഴുകിയ എണ്ണയുടെയോ മണമാണ് ഉള്ളത് എങ്കിൽ എണ്ണപ്പാടയിൽ അകപ്പെട്ട മത്സ്യമാണ് എന്ന് കരുതണം. ചിറകുകളിൽ പരിക്കോ അഴുകിയതായിട്ടോ കാണപ്പെടുകയാണ് എങ്കിലും ശ്രദ്ധിക്കണം. ഒരു മത്സ്യത്തിന്റെ സ്വാഭാവിക നിറത്തിൽ നിന്നും വ്യത്യാസമുണ്ട് എങ്കിൽ അത് ഒഴിവാക്കി വാങ്ങുക. നിലവിലെ സാഹചര്യത്തിൽ അത്തരം പ്രശ്നങ്ങളൊന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സംസ്ഥാനത്ത് ഇപ്പോൾ ട്രോളിംഗ് നിരോധന കാലമാണ്. ഈ ഒരു സമയത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പഴകിയ രാസവസ്തുക്കൾ ഇട്ട് സൂക്ഷിച്ച മത്സ്യം വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങുന്ന സമയത്ത് ആ കാര്യമൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മത്സ്യം കേടുവരാതിരിക്കാൻ ഫോർമാലിൻ അടക്കമുള്ള മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് മുൻ പരിശോധനകളിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്തെ ട്രോളിംഗ് സമയത്താണ് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങുന്ന ആളുകൾ ആ കാര്യമൊന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് പന്ത്രണ്ടാം തീയതി മുതലാണ് ട്രോളിംഗ് നിരോധനം ആരംഭിച്ചത്. അൻപത്തി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ട്രോളിംഗ്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാമെങ്കിലും ഇപ്പോഴത്തെ കാലാവസ്ഥ കാരണം കടലിൽ ഇറങ്ങുന്നതിന് വിലക്കുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക. കപ്പൽ അപകടം കൊണ്ട് നമ്മുടെ മത്സ്യസമ്പത്തിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള പരിശോധനകളിൽ നിന്നും വ്യക്തമായിട്ടുള്ളത്. വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതാണ് ആദ്യം പറയുന്നത്. പട്ടികജാതി വികസന വകുപ്പ് മുഖേന വേടൻ, ചക്ലിയൻ, നായാടി, കള്ളാടി, അരുന്ധതിയാർ തുടങ്ങിയ പട്ടികജാതി വിഭാഗക്കാർക്ക് വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം, സ്വയം തൊഴിൽ, കൃഷിഭൂമി, പഠനമുറി, ടോയ്ലറ്റ് നിർമ്മാണം എന്നിവയാണ് പദ്ധതികൾ. ഭൂമി വാങ്ങൽ, ഭവന നിർമ്മാണം എന്നീ പദ്ധതികളിലേക്ക് ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും പഠനമുറി പദ്ധതിക്ക് അഞ്ചു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ അപേക്ഷ സമർപ്പിക്കണം. പഠനമുറി നിർമ്മാണത്തിന് മൂന്ന് ലക്ഷം രൂപ വരെയും ഭവന പുനരുദ്ധാരണത്തിന് രണ്ടര ലക്ഷം രൂപ വരെയും ധനസഹായം ലഭിക്കും. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം എന്നിവയ്ക്ക് ധനസഹായം ലഭിച്ചവർക്ക് അർഹതയില്ല. സ്വയം തൊഴിൽ പദ്ധതിയിലേക്ക് പ്രൊജക്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ലക്ഷം രൂപ വരെ ഗ്രാന്റായി ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയാണ്. വരുമാന പരിധി ഒരു ലക്ഷം രൂപ വരെ. അപേക്ഷാ ഫോം ബ്ലോക്ക് കോർപ്പറേഷൻ പട്ടികജാതി വികസന ഓഫീസിൽ ലഭിക്കുന്നതാണ്. അവസാന തീയതി ജൂൺ മുപ്പതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് നാല് ഇരുപത്തി ഏഴ് തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞു ഒൻപതിനായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുമായിട്ടുണ്ട്.